ഇന്ന് നമുക്ക് അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽ കാണിക്കാം. ഇത് നല്ല കോട്ടൺ ഇതിൽ വരുന്ന ലിനൻ കോട്ടണിൽ വരുന്ന മെറ്റീരിയൽ ആണ്. ഇങ്ങനെ ഓൾ ഓവർ ഇങ്ങനെ ഫ്ലവർ ഡിസൈൻ ആണ് വരുന്നത്. ഇതിന്റെ പാൻറ് വരുന്നത് ഇങ്ങനെ പ്ലെയിൻ മെറ്റീരിയലിൽ ചെറുതായിട്ടൊരു പ്രിന്റ് വരുന്നുണ്ട്. നല്ല അടിപൊളി ഡിസൈനാണ് വരുന്നത്. ഷോള് വരുന്നത് ഇങ്ങനെ ഷോൾ ഇങ്ങനെ നല്ല ഒരു പാറ്റേൺ തന്നെയാണ് വരുന്നത്. ഇതിൽ 4 കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് ഇങ്ങനെ ഒരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ലൈറ്റ് ഗ്രീൻ ആണ്. പിന്നെ വരുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. പീച്ച് ഷെയ്ഡിലാണ് വരുന്നത്. ദുപ്പട്ടൊക്കെ നല്ല നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. നല്ല പ്രിന്റാണ്, നിങ്ങൾ നോക്കി നോക്കി പെരുന്നാൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ടൈപ്പാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 890 മാത്രമാണ്. അപ്പോൾ വേണ്ടവർ ഇതിന്റെ ഏത് കളറാണോ നിങ്ങൾക്ക് വേണ്ടത് എന്ന് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമ്മൾ വാട്സപ്പ് അയക്കാം.